ഉള്ളിത്തോരൻ അല്ലെങ്കിൽ സവാളയുടെ ഉപ്പേരി ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് നീളത്തിൽ മുറിച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു പച്ചമുളക്, അതും ചെറുതായിട്ട് മുറിച്ചത്. പിന്നെ തേങ്ങാ ചമ്മന്തി. ഇത് തേങ്ങയും ഒരു പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുള്ള ചമ്മന്തിയാണ്. ഇനി നമ്മൾ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഓയിൽ ഒഴിക്കാം, സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ സവാള ആഡ് ചെയ്ത് കൊടുക്കുക. സവാള ഞാൻ രണ്ടാൾക്ക് ആവശ്യത്തിനുള്ളതാണ് എടുത്തത്, അതുകൊണ്ടാണ് ഒരു വലിയ സവാള എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റം വരുത്താം കേട്ടോ അളവിലൊക്കെ. എന്നിട്ട് ഇതൊന്ന് നമ്മൾ ചെറുതായിട്ട് cook ചെയ്തെടുക്കുക. ഈ സവാള ചെറുതായിട്ടൊന്ന് കടിക്കുന്നത് ഇഷ്ടമുള്ളവർക്ക് ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ കുറച്ചൊന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട് ഇത്. പക്ഷേങ്കിൽ ഒരുമാതിരി കറിക്ക് കുക്കാകുന്ന പോലെ വല്ലാതെ അങ്ങ് ഉടയ്ക്കുകയും വേണ്ട. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്യണം. ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ചമ്മന്തിയിലും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ആഡ് ചെയ്യാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചമ്മന്തി തന്നെ ഇട്ടാൽ മതി. എന്നാൽ പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ പിന്നെ ഉപ്പിടേണ്ട ആവശ്യം വരില്ല. ഇനി ഇതൊന്ന് കുറച്ചു നേരം വഴറ്റിയെടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചമ്മന്തി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ചിരവിയത് അതുപോലെ ഇട്ട് കൊടുക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഇതൊന്ന് നമ്മൾ കുറച്ചു നേരം cook ചെയ്തെടുക്കുക. പറ്റ കരിഞ്ഞു പോകരുത്. എപ്പോഴും നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. എന്നിട്ട് ഇത് നമ്മളൊന്ന് cook ചെയ്യുക. അപ്പോൾ ഉള്ളിത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.